ഇന്നത്തെ വീഡിയോ നമ്മൾ സാധാരണ sound സ്പീക്കറുണ്ട്, ബോക്സ്. ആ ബോക്സിൽ നിന്നും നമുക്ക് പോകുന്ന കണക്ഷനിൽ നിന്ന് നമുക്ക് ആവശ്യാനുസരണം മുന്നേ പുറകെ led ബൾബ് കത്തുന്നത് നല്ല കാണാൻ നല്ല ഭംഗിയാണ്. അതെങ്ങനെയാണെന്ന് നോക്കാം. വേറെ മറ്റ് സപ്ലൈ ഒന്നും കൊടുക്കാതെ തന്നെ നമ്മൾ സ്പീക്കറിൻ്റെ ഇത് കണ്ടോ, ഇവിടുന്ന് പോസിറ്റീവ്, ഇത് നെഗറ്റീവ്, രണ്ട് കണക്ഷനാണുള്ളത്, പോസിറ്റീവ് നെഗറ്റീവ്. ഈ രണ്ട് കണക്ഷനിൽ നിന്ന് മാത്രമാണ് വയർ വരുള്ളൂ. ആ വയറ് കൊണ്ട് നമ്മൾ ആ വയറിൽ നിന്ന് വരുന്ന രണ്ട് വയർ കൊണ്ട് ഈ കാണുന്ന compounds, resistance, capacitor, diode, L E D, colour L E D, ഇത്രയും സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. വേറെ ഒന്നും ഇതിൻ്റെ കൂട്ടത്തിൽ ചേർക്കുന്നില്ല. അപ്പം ഇത്ര വെച്ചിട്ട് നമ്മൾ സ്പീക്കറിലോട്ട് sound sound കൂടുന്നതനുസരിച്ച്, ഈ സ്പീക്കറിലോട്ട് വോളിയം കൂടുന്നതനുസരിച്ച് ഈ ബൾബുകൾ ഇങ്ങനെ മുന്നേ പുറകെ മുന്നേ പുറകെയായിട്ട് കത്തും. അത് എങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് ഇപ്പോൾ ഉണ്ടാക്കാം, അത് നിർമ്മിക്കാം. നിർമ്മിച്ചിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന എൽ ഇ ഡിയുടെ sound VU മീറ്ററാണ് നമ്മൾ ഈ കാണുന്ന കമ്പൗണ്ട്സ് വെച്ച് നമ്മൾ നിർമ്മിക്കാനായിട്ട് പോകുന്നത്. അപ്പം അതിൻ്റെ നിർമ്മാണം തുടങ്ങാം. ആദ്യം പറയുന്നതിൽ നിന്ന് ശകലം സോറി മിസ്റ്റേക്ക് പറ്റിപ്പോയി. അതിനകത്ത് നമ്മൾ സെനർ ഡയോഡ് സെനർ ഡയോഡ് നമ്മൾ എൽ ഇ ഡിക്ക് ആവശ്യാനുസരണമുള്ള സെനർ ഡയോഡും കൂടെ നമ്മളിതിൻ്റെ കൂട്ടത്തിൽ കൂട്ടിച്ചേർക്കണം. അത് പറയാൻ ആദ്യം വിട്ടുപോയായിരുന്നു, രണ്ടാമത് പറയുന്നതാണ്. ഓക്കെ, നമ്മളിത് പുറത്ത് സ്പീക്കറിൻ്റെ ചുറ്റും പിടിപ്പിക്കാനുള്ളതായതുകൊണ്ടാണ് നമ്മളിത് മാറ്റി മാറ്റി സെപ്പറേറ്റ് വയർ കൊടുക്കുന്നത്. ഇത് രണ്ടും സ്പീക്കറിൻ്റെ ഈ ഡയോഡ് നാലായിരത്തി ഏഴാണ് ഡയോഡ്. ഇത് നൂറ് യു എഫ് ആണ്. ഇരുപത്തഞ്ച് വോൾട്ടിൻ്റെ രണ്ട് കപ്പാസിറ്ററാണ്. മുന്നൂറ്റി മുപ്പത് ഓംസിൻ്റെ റെസിസ്റ്റൻസാണ്. നാൽപ്പത്തൊന്ന് നാൽപ്പതിൻ്റെ സെനർ ഡയോഡാണ്.
ഇത്രയാണ് ഇതിനകത്തുള്ളത്. ഇതിൽ ഇതിൻ്റെ താഴെ നിന്ന് വരുന്ന ഭാഗമെന്ന് പറഞ്ഞാൽ ഈ ഡയോഡ് രണ്ടെണ്ണം, ഒരെണ്ണം താഴത്തേക്ക് ഒരെണ്ണം മുകളിലേക്ക് അതിൻ്റെ പൊസിഷൻ ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ സ്പീക്കറിന് ചുറ്റും പിടിപ്പിക്കാനായതുകൊണ്ട് ഓരോരോ റെസിസ്റ്റൻസിൽ നിന്നുമാണ് ഓരോ ബൾബ് കത്താൻ, L E D bulb കത്താനുള്ള സപ്ലൈ പോകുന്നത്. അപ്പോൾ അത് പല ഭാഗത്തായിട്ട് ഇങ്ങനെ റൗണ്ടിൽ ഫിറ്റ് ചെയ്യാനായതുകൊണ്ടാണ് നമ്മളിങ്ങനെ എക്സ്ട്രാ ആയിട്ട് നമ്മൾ വയർ കൊടുത്തിട്ട് ഇതൊരു സ്ഥലത്ത് വെച്ചിട്ട് പല ബോക്സിനകത്ത് വെച്ചിട്ട് സ്പീക്കറിൻ്റെ ചുറ്റും പോകാൻ വേണ്ടിയിട്ടാണ് ഓരോരോ കണക്ഷനായിട്ട് നമ്മൾ കൊടുക്കുന്നത്. ഇത് നെഗറ്റീവ് സപ്ലൈ, ഇത് മഞ്ഞ വയർ കോമൺ ആയിട്ട് വരും. എല്ലാ ഇത് എൽ ഇ ഡിയുടെ എല്ലാം പോസിറ്റീവ് ഭാഗങ്ങളിലേക്ക് പോകുമ്പം ഇത് നെഗറ്റീവായിട്ട് വരുന്നത് നമ്മൾ എല്ലാ എൽ ഇ ഡിയുടെയും ഒരു കാലിലേക്ക് കോമൺ ആയിട്ട് വരും. അങ്ങനെയാണത്. അപ്പം നമ്മളിവിടെ കൊണ്ടത് കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഇതാണ് നമ്മൾ സാമ്പിൾ സ്പീക്കർ, ഇതാണ് ഊഫർ. ഈ ഊഫറെ പിടിപ്പിക്കുന്നതിന് മുമ്പായിട്ട് നമ്മളിവിടെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന് വെച്ചേക്കാം. കണക്ഷൻ എല്ലാം ശരിയായോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്. ഇത് എല്ലാ ബൾബും കത്തുന്നുണ്ട്. ഊഫർ ആയതുകൊണ്ടാണ് ഒരുമിച്ച് കത്തുന്ന പോലെ തോന്നുന്നത്. നമ്മൾ സാധാരണ സബ് ഊഫറിൻ്റെ ആയതുകൊണ്ടാണ് ഈ ഒരുമിച്ച് കത്തുന്ന പോലെ തോന്നുന്നത്. അതിൻ്റെ പവർ കൂടുന്നതനുസരിച്ച് അങ്ങനെ വരും. അല്ലാത്ത ഊഫറിൽ കൊടുക്കുവാണെങ്കിൽ മുന്നേ പുറകെയായിട്ടേ വരുവുള്ളത്. അപ്പം ഇതാണ് എൻ്റെ സർക്യൂട്ട് പിടിപ്പിച്ച് വെച്ചിരിക്കുന്നത്. ഇനി നമ്മളിത് എടുത്തിട്ട് നമ്മൾ എവിടെ പിടിപ്പിക്കുന്നതെന്ന് അറിയാം. നമ്മളിനി ഇതാണ്ടേ ഇതിൻ്റെ ഗ്രില്ലിലാണ് ഇത് പിടിപ്പിക്കാൻ പോകുന്നത്, ഈ ഊഫറിൻ്റെ ഗ്രില്ലേൽ. അപ്പോൾ ഈ ഗ്രില്ല് പിടിപ്പിച്ചിട്ടുള്ളത് ഇനി അടുത്ത് കാണിക്കാം. നമ്മൾ തൽക്കാലം ചെറിയൊരു കണക്ഷൻ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം നമ്മൾ തുളച്ച് പിന്നീട് ഭംഗിയായിട്ട് ഇതിനകത്തു കൂടെ ഫിറ്റ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിനു മുമ്പായിട്ട് നമ്മൾ എങ്ങനെ വെച്ചാലൊക്കെ ഇതിൻ്റെ വെട്ടം കിട്ടുമെന്ന് അറിയാൻ വേണ്ടി സാമ്പിൾ നമ്മളൊന്ന് വെച്ചിരിക്കുന്നതാണ്. പിന്നീട് നമ്മളിതിൻ്റെ വയറിംഗ് എല്ലാം ഇതിന് ഉള്ളിൽ കൂടി ആക്കിയിട്ട് കാണാത്ത രീതിയിൽ പിടിപ്പിക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇപ്പം വർക്കിംഗ് കറക്റ്റായിട്ടുണ്ടത്. ഊഫറിനാണ് നമ്മളിത് കൊടുത്തിരിക്കുന്നത് ഇപ്പോൾ തൽക്കാലം. അപ്പോൾ അതിൻ്റെ പ്രവർത്തനമാണ് നമ്മൾ കാണുന്നത്. sound കൂടി വരുന്നതനുസരിച്ച് ആദ്യം ഒരു ബൾബ്. അപ്പോൾ നമുക്കിപ്പോൾ വെളിച്ചമായതുകൊണ്ടാണ് നമുക്കിപ്പോൾ എന്നാ കാണുന്നത്, എന്നാ എല്ലാ ബൾബും കത്തുന്ന ശരിക്കും കാണത്തില്ലാത്തത്. അതിപ്പോൾ നല്ല വെളിച്ചമായതുകൊണ്ടാണ്. ഇപ്പോൾ രാത്രി ആയി കഴിഞ്ഞെങ്കിൽ എന്നാണ് അതിൻ്റെ ഭംഗി ശരിയായിട്ടുള്ള രീതിയിൽ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ നമുക്ക് സ്പീക്കറിൻ്റെ വയറിൽ നിന്ന് തന്നെ ഇതിൻ്റെ താഴെ നിന്നാണ് നമ്മൾ സ്പീക്കറിൻ്റെ വയറ് തുളച്ചെടുത്തിരിക്കുന്നത്. ആ സ്പീക്കറിൻ്റെ കണക്ഷനിൽ നിന്നാണ് നമ്മൾ എടുത്തിട്ട് ഈ സർക്യൂട്ട് ഇവിടെയാണ് വെച്ചിരിക്കുന്നത്. പിന്നീട് ഇതിൻ്റെ അകത്താക്കണം. അപ്പം കാണത്തില്ലാത്ത രീതിയിൽ നമുക്ക് വെക്കാൻ പറ്റും.
അപ്പോൾ ഈ രീതിക്ക് നമുക്ക് V U meter, audio V U meter ഈ രൂപത്തിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഇത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ കമ്പനിയുടെ വി യു മീറ്റർ എങ്ങനെ ഇരിക്കും എന്നുള്ളതൊന്ന് കാണിച്ചു തരാം. ഇതാണ് കമ്പനിക്കാരുടെ വി യു മീറ്റർ ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതുപോലെ വളരെ സിമ്പിളായിട്ട് നിസ്സാര പൈസ ചെലവിൽ നമുക്ക് ഇതുപോലെ നമുക്കതിൻ്റെ വി യു മീറ്റർ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതാണ് നമ്മൾ ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്.